പൊതുദർശനം ഏറെക്കുറെ തന്നെ പൂർത്തിയാകാൻ പോകുന്നു. എങ്കിലും കുറച്ചാളുകൾ ബാക്കിയുണ്ട്. അവർക്ക് കൂടി കാണുന്നതിന് വേണ്ടി ആ വീടിൻ്റെ മുറ്റത്ത് തന്നെ അർജുൻ്റെ മൃതദേഹം ദർശനത്തിനായി വച്ചിരിക്കുകയാണ്. എന്നാലും ഈ വീട്ടുകാർ ഈ മൃതദേഹം കൊണ്ടുവന്ന സമയത്ത്, വീട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്ത് വീട്ടുകാരുടെ ഒരു ഒരു പ്രതികരണം, വൈകാരികമായ പ്രതികരണം, അത് സ്വാഭാവികമാണെങ്കിൽ തന്നെയും അത് കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ല എന്നതാണ്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുന്നതല്ല, കണ്ടു നിൽക്കാനും കഴിയുന്ന ഒന്നായിരുന്നില്ല എന്നതാണ്. അലമുറയിട്ട് കരയുകയായിരുന്നു അർജുൻ്റെ അടുത്ത ബന്ധുക്കൾ ഓരോരുത്തരും എന്നതാണ്. അവരിപ്പോൾ നിർവികാരരായി, മുഖത്ത് അങ്ങനെ വലിയ രീതിയിലുള്ള വികാരങ്ങളൊന്നും തന്നെ ഇല്ലാതെ അർജുൻ്റെ മൃതദേഹത്തോട് ചേർന്ന് തന്നെ വീട്ടിൻ്റെ ഉമ്മറത്ത് ഇരിക്കുക കൂടിയാണ്. ഇപ്പം പൊതുദർശനം നടക്കുന്നുണ്ട്, ആളുകൾ കുറഞ്ഞു. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് സംസ്കാരം നടക്കുക. വീടിന് പുറകിൽ സംസ്കരിക്കുന്ന സ്ഥലത്ത് ഓരോന്നായി ഒരുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതും ഏറെക്കുറെ തന്നെ അവസാന വട്ടത്തിലേക്ക് എന്ന വണ്ണം ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ജനപ്രതിനിധികൾ, നാട്ടുകാർ എല്ലാവരും ചേർന്ന് കഴിവതും വിധത്തിൽ കുടുംബത്തെ ആശ്വസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് കൂടി കാണാൻ കഴിയുന്നുണ്ട്. കർണാടകയിൽ നിന്ന് വന്ന Karwar M L A Satish Krishna Sail, മഞ്ചേശ്വരത്ത് നിന്ന് M L A A K M Ashraf, Kozhikode M P M K Raghavan, മന്ത്രി എ കെ ശശീന്ദ്രൻ അടക്കമുള്ള മറ്റ് എം എൽ എമാരൊക്കെ തന്നെ വീട്ടിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അർജുനെ എത്രത്തോളമാണ് ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നത് എന്നത് ഈ ഉള്ള കാഴ്ചകളിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷവും കൂടുതൽ വ്യക്തമായിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ്. ഇന്നലെ രാത്രി ഉടുപ്പിയിൽ കണ്ടതാണ് മഹിളാ ക്ഷമിക്കണം മലയാളി സമാജത്തിന്റെ നേതൃത്വത്തിൽ നൽകിയ അവിടെ നൽകിയ ഒരു പുഷ്പം അർപ്പിക്കലൊക്കെ തന്നെ അതിനൊക്കെ ഇരട്ടിയായി കേരളത്തിലേക്ക് കടന്നതോടുകൂടി കടന്നതോടുകൂടി കർണ കാസർഗോഡ് അതിർത്തിയിലുണ്ടായി. പിന്നീട് അഴിയൂരിൽ വെച്ച് മൃതദേഹം മന്ത്രി എ കെ ശശീന്ദ്രനും ജില്ലാ കലക്ടറും ചേർന്ന് ഏറ്റുവാങ്ങുകയും ചെയ്തു. അവിടെയും ആളുകൾ തടിച്ചുകൂടിയിരുന്നു. കുളാടിക്കുന്നിലും ആളുകൾ നൂറുകണക്കിന് തന്നെയായി കാര്യങ്ങൾ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉടനീളത്ത് നിന്ന് വന്ന ആളുകൾ തടിച്ചുകൂടി അർജുനെ ഏറ്റുവാങ്ങി കളിച്ചു വളർന്ന ജന്മനാട്ടിലേക്ക് കൊണ്ടുവന്നു, വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്നതാണ്. ഈ വീട് Arjun പത്തൊമ്പത് വയസ്സിൽ തുടങ്ങിയതാണ് Arjun അധ്വാനം എന്നത്, കുടുംബത്തെ പോറ്റുന്നതിനുള്ള അധ്വാനം. അങ്ങനെ കഷ്ടപ്പെട്ട് നിർമ്മിച്ചൊരു വീടാണ്. പക്ഷെ അവിടെ അധികകാലം ജീവിക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് വിധി കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്നതാണ്. എഴുപത്തി അഞ്ചാം ദിവസം വീട്ടിൽ നിന്ന് പോയി എഴുപത്തഞ്ചാം ദിവസം Arjun ചേതനയറ്റ ശരീരഭാഗങ്ങൾ മാത്രമായി തിരികെ വന്നിരിക്കുകയാണ്. ഇനി ഈ കുറച്ച് നിമിഷങ്ങൾ കൂടി കഴിഞ്ഞാൽ Arjun ഈ ഭൂമിയിലില്ല, ഓർമ്മകൾ മാത്രമായി മാറും എന്നതാണ് ഏറ്റവും ദുഃഖപ്പെടുത്തുന്ന കാര്യം കുടുംബത്തെയും നാട്ടുകാരെയും ഒക്കെ സംബന്ധിച്ച്. എങ്കിൽ തന്നെയും യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കുടുംബം തയ്യാറായിട്ടുണ്ട് എന്നത് തന്നെയാണ്. അത് വൈകാരികമാണെങ്കിലും യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് കഴിഞ്ഞു അവർ എന്നത് കൂടിയാണ്. കാരണം ഇത്രയും നാൾ നീണ്ടു നിന്ന ഒരു തിരച്ചിലാണ്, സമാനതകളില്ലാത്ത തിരച്ചിലാണ്. ഇതിനു മുൻപ് വിധത്തിലൊന്നും തന്നെ നമ്മളെ നാട് സാക്ഷ്യം വഹിക്കുകയും ചെയ്തിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾക്ക് ഒരുങ്ങുകയാണ്. ബോഡി ചിതയിലേക്ക് എടുക്കുന്ന നിമിഷങ്ങളിലേക്ക് എത്തുകയാണ്. എങ്ങനെ നമ്മളിത് സഹിക്കും? എങ്ങനെ ആ കുടുംബം ഇത് സഹിക്കും?